കലാമണ്ഡലം സത്യഭാമ ടീച്ചർക്ക് എൻ്റെ ഐക്യദാർഢ്യം. നമസ്കാരം. ഇപ്പോൾ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത് കലാമണ്ഡലം സത്യഭാമയുടെ കറുപ്പ് പരാമർശമാണ്. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ കലാമണ്ഡലം സത്യഭാമയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഈ കേരള സംസ്ഥാനത്ത് കലാമണ്ഡലം സത്യഭാമയ്ക്ക് പരസ്യമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന നിസാരനെങ്കിലും ഒരേ ഒരു വ്യക്തി ഞാൻ മാത്രമാണ്. അതിന് കാരണമുണ്ട്. എല്ലാവരും കറുപ്പിനെ അധിക്ഷേപിച്ചു, കറുപ്പ് മോശമാണെന്ന് പറഞ്ഞു. ഈ ലോകം എന്നും വെളുപ്പിനോട് കൂടുതൽ ആഭിമുഖ്യം കാണിക്കുന്ന ലോകമാണ്. വെളുത്തവരും കറുത്തവരും തമ്മിൽ എന്നും അന്നും ഇന്നും എന്നും ഒരു വിവേചനമുണ്ട്. ഞാൻ വെളുത്തല്ല, ഞാൻ കറുത്തതാണ്. കേരളത്തിലുള്ള 99%, 99.99% ആൾക്കാരും കറുത്തവരാണ്, വെളുത്തവരല്ല. എന്നാൽ ഉത്തരേന്ത്യയിലൊക്കെ കാശ്മീരിലൊക്കെ പോകുമ്പോൾ വെളുത്തവരുണ്ട്, പഞ്ചാബിൽ പോകുമ്പോൾ വെളുത്തവരുണ്ട്. പക്ഷേ ദക്ഷിണേന്ത്യയിൽ 99.99% ആൾക്കാരും കറുത്തവരാണ്. ഞാൻ ചോദിച്ചോട്ടെ, കറുപ്പിനോട് ഇത്രയും സ്നേഹമുള്ളവർ ഫെയർനെസ് ക്രീമൊക്കെ എന്തിനാ തേക്കുന്ന മുഖത്ത്? പൗഡർ തേക്കുന്നത് എന്തിനാ? ഏതെങ്കിലും സായിപ്പ് പൗഡർ തേക്കുമോ മുഖത്ത്? ഇല്ല. ഏതെങ്കിലും മദാമ മുഖത്ത് പൗഡർ തേക്കുമോ? ഇല്ല. ഫെയർനെസ് ക്രീം തേക്കുമോ? ഇല്ല. അവർ ടാൻ, അവരുടെ തൊലി കറക്കാൻ വേണ്ടി അവർ വെയിൽ കൊള്ളും. അതാണ് അവരുടെ സൗന്ദര്യം. നമ്മൾ വെളുക്കാൻ വേണ്ടി കറുത്ത് കരുവാളിച്ചിരിക്കുക എന്ന് നമ്മൾ കേട്ടില്ലേ? അത് മോശമായിട്ടൊരു പരാമർശമല്ലേ? കാക്ക കുളിച്ചാൽ കൊക്കാകുമെന്ന് ചോദിക്കത്തില്ലേ? അതൊരു മോശമായ പരാമർശമാണോ? അപ്പോൾ ഈ കറുപ്പിനോട് എന്നും ഒരു വിവേചനം എക്കാലത്തും മനുഷ്യരുടെ ഇടയിലുണ്ട്. വെളുപ്പ് ഒരു സൗന്ദര്യ ലക്ഷണം ആണ് എന്നൊരു തോന്നൽ മനുഷ്യൻ്റെ ഉള്ളിൽ രൂഢമൂലമാണ്. അത് യാതൊരു തർക്കവുമില്ല. ഈ ബ്യൂട്ടി പാർലറിൽ ചെയ്യുന്ന എന്താ? വെളുക്കാനുള്ള ക്രീമുകൾ, ഫെയർനെസ് ക്രീമുകൾ, ഫേഷ്യൽ, ബ്ലീച്ചിങ്, ഇതൊക്കെ ചെയ്യുന്ന എന്തിനാ? വെളുക്കാനാണ്. അതുപോലെ നമ്മൾ ഓരോരുത്തരും ഫോട്ടോ ഇടും. ഫോട്ടോഷോപ്പിലൊക്കെ കയറ്റി വെളുപ്പിച്ച് കറുത്തിരിക്കുന്ന അല്ലെ കറുപ്പ് നിറമുള്ള ഒരാൾ നമ്മൾ കണ്ടാലറിയാത്ത രീതിയിൽ വെളുപ്പിച്ച് വെക്കും. എന്തുകൊണ്ട് അവരുടെ സ്വന്തമായ നിറം അവർ പ്രദർശിപ്പിക്കുന്നില്ല? അപ്പോൾ ആ നിറത്തോടൊരു അപകർഷതയുണ്ട്. അതല്ലേ അതിൻ്റെ കാരണം? ആദ്യം ആ അപകർഷത മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് മാറ്റാൻ പറ്റുമെങ്കിൽ ചെയ്യുക. എനിക്ക് കറുത്ത ആൾക്കാരെ ഇഷ്ടമാണ്. കാരണം എൻ്റെ അമ്മ കറുത്തായതുകൊണ്ട് ആയിരിക്കും.
കറുപ്പിന് എനിക്ക് വിവേചനമൊന്നും തോന്നിയിട്ടില്ല. എങ്കിലും കലാമണ്ഡലം സത്യഭാമ പറഞ്ഞതിലൊരർത്ഥമുണ്ട്. ഡാൻസ് എന്ന കല, അല്ലെ സിനിമ എന്ന കല, അല്ലെ നാടകം എന്ന കല, ഈ കലയിലൊക്കെ വെളുത്ത ആൾക്കാരെയാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. കാരണം വെളുപ്പ് സൗന്ദര്യലക്ഷണമാണ് എന്ന് സങ്കല്പിക്കുന്നു. യഥാർത്ഥത്തിലാണ്. ഞാൻ വെളുത്തല്ല, അതുകൊണ്ട് എന്നെ ചീത്ത വിളിക്കരുത്. അതവർ പറഞ്ഞപ്പോൾ കുറച്ച് കട്ടിയിൽ പറഞ്ഞു പോയി എന്നേ ഉള്ളൂ. 10-67 വയസ്സുള്ള സ്ത്രീയാണ്. എങ്കിലും അവരെ ആക്രമിക്കാൻ ഔത്സുക്യം കാണിക്കുന്ന കേരള ജനത അവർ പറഞ്ഞതിൽ വാസ്തവമുണ്ടോ എന്ന് അന്വേഷിക്കുക. തന്നെയുമല്ല, അവർ പറഞ്ഞ നിലപാടിൽ അവർ ഉറച്ചുനിന്നു. തന്തയ്ക്ക് പറഞ്ഞവരാണവർ. ആരെന്ത് പറഞ്ഞിട്ടും അവർ മാപ്പ് പറയാനോ തെറ്റാണെന്ന് പറയാനോ അവർ തയ്യാറായില്ല. അവരുടെ വീട്ടിൽ ഒരു കൂട്ടം മാധ്യമ തോന്നിവാസികൾ, മാധ്യമ താന്തോന്നികൾ ചെന്ന് അനാവശ്യ ചോദ്യം ചോദിക്കുന്നത് ഞാൻ കേട്ടു. ഒരാളുടെ വീട്ടിൽ ചെന്നാണ് ഈ ചോദ്യം ചോദിക്കുന്നതെന്ന് ഓർക്കണം. അവരുടെ സ്വകാര്യ വസതിയിൽ അവരുടെ മുറ്റത്ത് ചെന്ന് നിന്ന് അവരെ അവഹേളിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ, ഇതാണോ മാധ്യമ പ്രവർത്തനം? ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് അവരോട് ആരാധന തോന്നിയത്. അവർ വളരെ തന്ത്രപരമായി വളരെ ചിരിച്ച് കൊടുക്കേണ്ടവനെല്ലാം കൊടുത്ത് നന്നായി അവർ പ്രകടനം നടത്തി, നന്നായി അവർ പ്രതികരിച്ചു. എനിക്ക് അവരോട് വളരെ ആരാധന തോന്നി. വളരെ ചിരിച്ച് ഓരോരുത്തരോടും കൈ ചൂണ്ടി സംസാരിച്ചു. ചൂളിപ്പോയി മാധ്യമ താന്തോന്നികൾ, ചൂളി.
പട്ടിയുടെ വാലിലും ഭരതനാട്യപ്പോ അറിയോ? ആരടി മൂട് താങ്ങി സമ്മാനം മേടിക്കാനോ അല്ലെങ്കിൽ അവാർഡ് മേടിക്കാനോ പോവാത്ത ഒരാളാണ് ഞാൻ. തൃശ്ശൂരിന്ന് ഇവിടെ വന്നിട്ട് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ കലാമണ്ഡലത്തിൽ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോ കലാമണ്ഡലത്തിൽ പോയതാ. പോയിച്ചിട്ട് പഠിച്ച് ഇത്രയും വർഷമായിട്ട് ഇവിടെ വന്ന് സിറ്റിയിൽ ഇത്രയും കണ്ണായ സ്ഥലത്ത് ഈ 3 നില കെട്ടിടം വെച്ചു ഞാൻ ഡാൻസ് പഠിപ്പിച്ചുണ്ടാക്കിയതാ. അല്ല, അഭിപ്രായ പ്രകാരം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന കുറെ പയ്യന്മാരെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ആ കുട്ടി കളിക്കും, നല്ലപോലെ കളിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ചിലപ്പോ കിട്ടുമായിരിക്കും. അത് ഇയാളെ അറിയിക്കണോ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വല്ലവരുടെയും ചെലവ് എനിക്കണ്ട. നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ വക സംസാരം? നിങ്ങളെ മര്യാദയായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ആ കറുപ്പും ഇയാള് നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ ഇയാള്? ആ പിന്നെ എന്തോന്ന് വായിക്കാത്ത ആള് പറയരുത്. വായിക്കാതെ പട്ടിയുടെ വാലിലും ഭരതനാട്യപ്പോ അറിയോ? കേക്കൂ, ആരടി മൂട് താങ്ങി സമ്മാനം മേടിക്കാനോ അല്ലെങ്കിൽ അവാർഡ് മേടിക്കാനോ പോവാത്ത ഒരാളാണ് ഞാൻ. അതൊന്നല്ല, അങ്ങനൊന്നും ഇയാൾ പറഞ്ഞു പഠിക്കാൻ. ഇത് ലാസ്റ്റാണ്, ഇനി ഞാൻ കഥ കടക്കും. അതെ.
അപ്പോൾ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ അവരോട് അവർക്ക് 100% ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. കേരള ജനത അവരോടൊപ്പം നിൽക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അവരൊരു ഫാക്റ്റാണ് പറഞ്ഞത്. അവരാരെയും ഒരു വ്യക്തിയെ പറഞ്ഞില്ല, ഒരു ജാതിയെയോ മതത്തെയോ പറഞ്ഞില്ല, ഒരു വർഗത്തെയോ പറഞ്ഞില്ല. കറുത്ത ആൾക്കാർ അതും മോഹിനിയാട്ടം എന്നുള്ള കലാരൂപം, നൃത്തങ്ങൾ കഥകളി ഒഴിച്ച് ബാക്കി നൃത്തങ്ങളെല്ലാം സ്ത്രീകൾക്കുള്ളതാണ്. സ്ത്രൈണഭാവമുള്ളതാണ് നൃത്തങ്ങളെല്ലാം. സ്ത്രൈണഭാവം. കഥകളി മാത്രമേ ഉള്ളൂ പുരുഷന് ഉള്ള നൃത്തം. മോഹിനിയാട്ടം മോഹിനി ആടുന്നതാണ്, മോഹനൻ ആടുന്നതല്ലെന്ന് സത്യഭാമ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. അതിലെന്താണ് തെറ്റ്? ആണ് പെൺവേഷം കെട്ടിയാൽ പെണ്ണാണച്ചാരന്മാരായി പോകും. ആണ് കുണുങ്ങി നടന്നാൽ അതൊരു അരോചകമാണ്. ആണ് സ്ത്രൈണഭാവം പൂണ്ട് നാണം കുണുങ്ങി ആടിയാടി ഒക്കെ നടന്നാൽ നമ്മൾ ഒക്കെ പറയും ചാന്ത് പൊട്ട്, പെണ്ണാണച്ചാര് ഒക്കെ പറയും നമ്മുടെ നാട്ടുഭാഷയിൽ. ഇംഗ്ലീഷിലൊക്കെ പറയും ഗേ എന്നൊക്കെ പറയും. അതാണ് എനിക്ക് തോന്നുന്നത്. ആണ് ഇതുപോലുള്ള നടനങ്ങൾ, മോഹിനിയാട്ടം പോലുള്ള നടനങ്ങൾ, നാട്യങ്ങൾ, നൃത്തങ്ങൾ അവതരിപ്പിക്കുമ്പോൾ പെണ്ണ് അവതരിപ്പിക്കുന്ന ഒരു നിലയിൽ ആസ്വദിക്കാൻ പറ്റില്ല. അത് തീർത്തും ശരിയാണ്. ആണ് ഡിസ്കോ ഡാൻസ് കളിക്കാം, ബ്രേക്ക് ഡാൻസ് കളിക്കാം, എന്തുവാ പോപ്പ് മ്യൂസിക് കളിക്കാം, ഒക്കെ ചെയ്യാം, കഥകളി ചെയ്യാം. പക്ഷേ മോഹിനിയാട്ടം പോലുള്ള ഒരു കലാരൂപം പെണ്ണ് അവതരിപ്പിക്കേണ്ടത് തന്നെയാണ്. അതും വെളുത്തുമെലിഞ്ഞ സുന്ദരികളായ സ്ത്രീകൾ, കറുത്തു തടിച്ച എന്നൊരു പ്രയോഗമില്ല, വെളുത്തു മെലിഞ്ഞ എന്ന പ്രയോഗമുള്ളൂ. എന്നാൽ തടി മോശമാണ്, കറുപ്പ് കുറവാണ്. വെളുത്തു മെലിഞ്ഞ സ്ത്രീകൾ, കറുത്തു തടിച്ച സ്ത്രീകൾ എന്ന് ആരും പറയാറില്ല. അതുകൊണ്ട് സത്യഭാമ ടീച്ചർക്ക് ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അവരുടെ നിലപാടിൽ അവരെ ഉറച്ചു നിന്നതിൽ എനിക്ക് അഭിമാനം തോന്നുന്നു. അവരാരെ ഒരു വ്യക്തിയെ അവഹേളിച്ചില്ല, ചില വ്യക്തികൾ കൊണ്ട് കാണും. ഒരു ജാതിയെ മതത്തെ അവഹേളിച്ചില്ല, ഒരു വർഗത്തെ അവഹേളിച്ചില്ല. നാട്യശാസ്ത്രത്തിൽ സൗന്ദര്യമുള്ള സ്ത്രീകൾ, സൗന്ദര്യം ഒരു ഘടകമാണ് നൃത്തത്തിൽ. വികൃതരൂപമുള്ള ഒരു സ്ത്രീയോ പുരുഷനോ നൃത്തം ചവിട്ടിയാൽ അതൊരിക്കലും സ്വീകാര്യമാകത്തില്ല, ആസ്വദിക്കാൻ പറ്റില്ല, പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ പറ്റില്ല. സുന്ദരിയായ ഒരു സ്ത്രീ നടനമാടിയാൽ അത് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. സൗന്ദര്യം പ്രധാന ഘടകമാണ്. പെണ്ണാണച്ചാരന്മാരുടെ കൂത്തല്ല മോഹിനിയാട്ടം. സ്ത്രീകളുടെ, സൗന്ദര്യമുള്ള സ്ത്രീകളുടെ നൃത്തമാണ് മോഹിനിയാട്ടം. അതാദ്യം മനസ്സിലാക്കുക. അതുപോലെ മാധ്യമക്കാർ അവരോട് പറയുകയുണ്ടായി, ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി, അവരുടെ വീട്ടിൽ ചെന്നുള്ള ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി, കേസ് കൊടുക്കുമെന്ന്. എന്ത് വെച്ച് കേസ് കൊടുക്കും?
കേസിന് കൊടുക്കേണ്ട കാര്യം എന്താണ്? എന്തടിസ്ഥാനം? എന്ത് ഒഫൻസാണ് അവർ ചെയ്തത്? ഒരു ഒഫൻസും ഇല്ല. അപ്പോൾ കേസ് കൊടുക്കാൻ പറ്റത്തില്ല, ഒരു വ്യക്തിക്ക് പറ്റത്തില്ല. പിന്നെ കറുത്തവരെല്ലാം കൂടെ കൊണ്ട് കേസ് കൊടുക്കുന്നു. കൊടുക്കട്ടെ, ലോകമാകാനുള്ള കറുത്തവരെ അവഹേളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കട്ടെ. അവർ കറുത്തവരാന്ന് പ്രൂവ് ചെയ്യട്ടെ, കറുത്തവർ സുന്ദരരാന്ന് പ്രൂവ് ചെയ്യട്ടെ, കറുത്തവർ സുന്ദരരല്ലെന്ന് പ്രൂവ് ചെയ്യട്ടെ, കൊണ്ട് കേസ് കൊടുക്കട്ടെ. ആ ഒരു വ്യക്തിയെ അവഹേളിച്ച് അവർ പറഞ്ഞില്ല, ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയാണെന്ന് അവരവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് അവരവരുടെ കുഴപ്പമാണ്. ചിലപ്പോൾ എനിക്ക് തോന്നാം എന്നെ അവഹേളിച്ച് അവർ പറയുന്നത്. ഇതൊക്കെ വെറും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മാത്രമാണ്. നന്ദി, നമസ്കാരം.